പ്രശംസയുടെയും പ്രശസ്തിയുടെയും അമിതഭാരത്താൽ ഞാൻ ശരിക്കും എൻ്റെ മറുപടി എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ലാതെ നിൽക്കുകയാണ്. ബാബാ തിരുമേനി ഈ തിരക്കുകൾക്കിടയിലും ഞാൻ സറാഫിൻ തിരുമേനി അടുത്ത് പറയായിരുന്നു, എത്രത്തോളം എന്നെ എൻ്റെ സിനിമയെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കി എൻ്റെ കഴിഞ്ഞകാല യാത്രകളെക്കുറിച്ചൊക്കെ വളരെ ബോധ്യത്തോടുകൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശംസയും ഈ പുരസ്കാരവുമൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവമായി അല്ലെങ്കിൽ ഒരു അവാർഡായിട്ട് ഞാൻ കരുതുന്നു. കാരണം വളരെ ചെറിയ പ്രായത്തിൽ ഇവിടെ സറാഫിൻ തിരുമേനി പറഞ്ഞു സഹദയുടെ ഒരു ആരാധകനും കൂടെ ആകണമെന്ന്. അത് ചില തെറ്റിദ്ധാരണകൾ കൊണ്ടാണ്. കാരണം തിരുവല്ല പാലിയേക്കര പള്ളിയിലെ ചന്ദ്രപുരത്തിൽ കുടുംബാംഗമായ എൻ്റെ അമ്മ ഞാൻ ഓർക്കുകയായിരുന്നു. വളരെ ഇമോഷണലായിട്ടാണ് എനിക്ക് ആ ഓർമ്മയിലേക്ക് എത്താൻ കഴിയുന്നത്. കാരണം ഇതിനായിരുന്നോ അല്ലെങ്കിൽ ഇതിലേക്കുള്ളൊരു യാത്രയായിരുന്നോ ഞാനെന്നുള്ളത് ഇപ്പോഴും ഞാൻ ഇന്നലെ എന്ന പോലെ ഓർക്കുന്നു. എനിക്ക് ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ പ്രായമുള്ള ഒരു പ്രായത്തിൽ നിക്കറൊക്കെ ഇട്ട് നടക്കുന്ന സമയത്ത് ഞാൻ റോഡിനോട് ചേർന്ന് നിൽക്കുന്നൊരു വീടാണ്. നിങ്ങൾക്കറിയാം, കുറച്ച് പേർക്കെങ്കിലും കല്യാൺ സിൽക്സും ജ്വല്ലറിയൊക്കെ നിൽക്കുന്നിടത്താണ് എൻ്റെ കുടുംബ വീടുണ്ടായിരുന്നത്. അവിടെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന പടിയിൽ ഇന്നത്തെ പോലെ AC ഒന്നുമില്ല, ഫാനുകൾ തന്നെ ഉണ്ടെന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് ഞാൻ വീട്ടിലെ ഏറ്റവും ഇളയ ആളാണ്. അമ്മ എന്നെ മടിയിൽ കിടത്തിക്കൊണ്ട് ചട്ടയും മുണ്ടും ഒക്കെ എടുത്ത അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന ഒരു വലിയ കഥയുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം കേൾക്കുന്ന ഒരു എപ്പിക് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഗീവർഗീസ് സഹദായുടെ കഥയാണ് എന്നുള്ളത് എനിക്ക് ഇന്നലെ എന്ന പോലെയാണ് ഞാൻ ഇവിടെ ഓർക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെക്കാളൊക്കെ കൂടുതൽ ഏറ്റവും കൂടുതൽ സഹദയുമായി സംസാരിച്ചിട്ടുള്ള മനുഷ്യൻ ഞാനാണെന്ന് തോന്നുന്നു. കാരണം കാഴ്ച എന്ന കഥ ഞാനിപ്പോഴും ഓർക്കുകയാണ്. കാഴ്ച എന്ന കഥ ഞാൻ തിരുവല്ല ഗസ്റ്റ് ഹൗസിൽ ഇരുന്ന് എഴുതുമ്പോൾ സന്ധ്യസമയമാകുമ്പോൾ ഞാൻ സ്കൂട്ടർ എടുത്തുകൊണ്ട് പാലിയേക്കര പള്ളിയിൽ പോകും. അവിടെ ചെന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് എഴുതാൻ തന്നെ കൃത്യം അറിയാത്ത ഒരാളാണ്. അപ്പം ഞാൻ അതുവരെ എഴുതിയ ചില കാര്യങ്ങളെക്കുറിച്ച് പറയും, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആ മധുബവിയിൽ നോക്കി സഹദയോട് സംസാരിച്ചുള്ളൊരു വ്യക്തിത്വമാണ്. അപ്പോൾ എനിക്ക് ഈ അവാർഡ് എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളാണ്. ഞാൻ ഇന്ന് എൻ്റെ അനുജനുതുല്യം സ്നേഹിക്കുന്ന റെഞ്ചിയുടെ വീട്ടിൽ വന്നപ്പം ഞാൻ പറഞ്ഞു, റെഞ്ചി എന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അപ്പം കഴിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം കഴിച്ചില്ലെങ്കിൽ തനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് കഴിക്കുക. കാരണം എൻ്റെ അമ്മ ഈ സമയത്താണ് പുതുപ്പള്ളിയിലെയും ഒക്കെ പെരുന്നാൾ, മണർകാട് പുതുപ്പള്ളിയിലെ പെരുന്നാളുകളൊക്കെ നടക്കുക. അപ്പം നമ്മളിങ്ങനെ വീട്ടിലെ അപ്പമൊക്കെ ഒരുക്കിയിട്ട് ഈ തീർത്ഥാടനത്തിന് പോകുന്ന ആൾക്കാരെ വീട്ടിൽ വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുക്കുക. അതിനുശേഷമായിരിക്കും കൊച്ചുകുട്ടികളെ, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഈ പാലപ്പവും ഇറച്ചിക്കറിയൊക്കെ വളരെ സുലഭമായിരുന്നു. ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു 19 വർഷം മുമ്പ് നോക്കുമ്പോൾ ഇത് അപൂർവമായി പെരുന്നാളുകൾക്കൊക്കെ മാത്രം അല്ലെങ്കിൽ ക്രിസ്മസിനൊക്കെ മാത്രം വീട്ടിൽ വെക്കുന്ന പലഹാരങ്ങളാണ്. അപ്പോൾ അമ്മച്ചി ഈ അപ്പമൊക്കെ ചുടുമ്പം അപ്പത്തിൻ്റെ മണവും ഇറച്ചിയുടെ മണവും ഒക്കെ കേൾക്കുമ്പം ഏതെങ്കിലും ഒരു തീർത്ഥാടകൻ വന്ന് ഭക്ഷണം കഴിക്കാതെ ഇത് പൊട്ടിക്കത്തില്ല മറ്റുള്ളവർക്ക്. അപ്പം ഞാൻ റോഡിലേക്ക് ഇറങ്ങി ഞങ്ങൾ കുട്ടികളൊക്കെ നിന്ന് ഓരോരുത്തരോടത്തും ചോദിക്കും, പുതുപ്പള്ളിയിലേക്കാണോ എന്ന് ചോദിക്കും. ചിലരായിരിക്കത്തില്ല. അങ്ങനെ സഹിയിട്ട് സമയം കുറേ കൂടുതലാകുമ്പോൾ തിരുവല്ല ബസ് സ്റ്റാൻഡിനടുത്താണ്, ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലും. അവിടെ നമുക്കറിയാമല്ലോ, ഒരു യാത്രയ്ക്ക്, തീർത്ഥയാത്രയ്ക്ക് അന്നത്തെ കാലത്ത് ബസ് കയറാനായിട്ടൊക്കെ ഒരു ഒരുക്കത്തോടുകൂടി വരുന്ന ആൾക്കാർ ഏറ്റവും കുറഞ്ഞ ഒരു തോർത്തുമുണ്ടെങ്കിലും തോളിൽ കാണും. ഈ തീർത്ഥയാത്രയ്ക്ക് ഇറങ്ങിയ അയാളുടെ അടുത്ത് ചോദിക്കും, റിക്വസ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ബലം പ്രയോഗിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തിരുന്ന ഒരു കാലം, ഒരു വലിയൊരു കഥ പോലെ ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പം അത്രയധികം ഈ പെരുന്നാളുകളും ഗീവർഗീസ് സഹദായുടെ ഈ ആഘോഷങ്ങളുമൊക്കെ മനസ്സിൽ കൊണ്ട് നടന്ന് അതിലൂടെ വളർന്ന ഒരു ബാല്യമുണ്ട്. ഈ ദേവാലയത്തിലും ഞാൻ പല പ്രാവശ്യവും ഞാനിവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഞാനറിയാതെ തന്നെ പലപ്പോഴും എൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ വരുമ്പം റെഞ്ചി ഇവിടെ അങ്ങ് നേർച്ച നേരും. അപ്പോൾ ചന്ദനപ്പള്ളിയിൽ നേർച്ച നേർന്നു കഴിഞ്ഞാൽ പിന്നെ അത് നേർച്ച നിവർത്തിക്കാനായിട്ട് വരിക എന്ന് പറയുന്ന ഒരു വലിയൊരു ചടങ്ങ് തന്നെയുണ്ട്. അപ്പം പുതിയ ദേവാലയം പണിതിന് ശേഷവും ഞാൻ എത്തിയിട്ടുണ്ട്. ഇപ്പം പക്ഷേ വളരെയേറെ നാളുകൾക്ക് ശേഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ കഴിവുകളിലേക്ക്, എൻ്റെ ചിന്തകളിലേക്കൊക്കെ ഉണർത്തിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു ആത്മബോധം, ആത്മീയ ബോധം തന്നെയാണ് എന്ന് ഞാൻ പറയുവാൻ സാക്ഷ്യമായി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഈ കൂടിവരവിൽ പ്രത്യേകിച്ച് ഈ ദേവാലയത്തിൻ്റെ പരമോന്നതമായ ഒരു വലിയ ഒരു പുരസ്കാരം എനിക്ക് ലഭിച്ചതിലൂടെ ഏറെ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ എന്നെക്കുറിച്ച് സംസാരിച്ച എല്ലാ നല്ല വാക്കുകൾക്കും ഒക്കെയുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഏറെ ആദരവോടുകൂടി ഞാൻ ഈ പുരസ്കാരം സ്വീകരിച്ചതായി ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു.